മുഖ്യമന്ത്രിയുടെ മകന് ED notice അയച്ച കാര്യം എന്തിന് മറച്ചുവെച്ചുവെന്നും പിണറായി ഡൽഹിയിൽ പോയത് മകൾക്കെതിരെയുള്ള കേസുകൾ ഒതുക്കി തീർക്കാനാണെന്നും KPCC president advocate Sunny Joseph MLA. ശബരിമലയിലെ സ്വർണ്ണ മോഷണത്തിൽ സർക്കാരിന്റെയും CPMന്റെയും പങ്ക് വ്യക്തമാണ്. ഇതിൽ ജനശ്രദ്ധ തിരിക്കാനാണ് ഷാഫി പറമ്പിൽ MPയെ പോലീസ് മർദ്ദിച്ചതെന്നും KPCC president ദുബായിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ BJP മന്ത്രിമാരെ കാണുന്നത് മക്കൾക്കെതിരായ കേസ് ഒതുക്കി തീർക്കാനാണ്. ഇക്കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി അമിത് ഷായെ പിണറായി വിജയൻ ഡൽഹിയിൽ പോയി സന്ദർശിച്ച വിഷയത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. BJPയും മുഖ്യമന്ത്രിയും തമ്മിൽ ശക്തമായ അന്തർധാരയുണ്ട്. ഇത് കൂടുതൽ വ്യക്തമാകുകയാണ്. മുഖ്യമന്ത്രിയുടെ 2 മക്കളും പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകനും ED notice അയച്ച കാര്യം എന്തിന് മറച്ചുവെച്ചുവെന്നും KPCC president ദുബായിൽ ചോദിച്ചു.
Vivek Kiran son of Pinarayi Vijayan, Cliff House Kerala എന്നതാണ് ആ നോട്ടീസിലെ അഡ്രസ്സ്. ആ നോട്ടീസിനെ തുടർന്ന് വിവേക് കിരൺ ഹാജരായിട്ടുണ്ടോ വ്യക്തമാക്കണം. ഹാജരായില്ലെങ്കിൽ അടുത്ത നടപടി എന്താണ്? നോട്ടീസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഹാജരാകാതിരിക്കുന്നത് തന്നെ വളരെ ഗുരുതരമായ കുറ്റമാണ്. ഹാജരാകാത്ത പ്രതിയെ അറസ്റ്റ് ചെയ്യാം. അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? അന്വേഷണം എന്തായി? ആ കേസ് ഇല്ലാതാക്കാനാണ് മുഖ്യമന്ത്രി ഇതുവരെയും BJPയുമായിട്ട് ഒത്തുകളിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി അമിത്ഷായെ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകനും മകളും ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ ഗുരുതരമായ സാമ്പത്തിക കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട് ഇന്ന് നിയമ നടപടികൾ നേരിടുന്നവരാണ്. ആ നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനു വേണ്ടിയാണ് പിണറായി വിജയൻ BJP മന്ത്രിമാരുമായിട്ടുള്ള ഈ രഹസ്യ ബന്ധം.
ശബരിമലയിലെ സ്വർണ്ണമോഷണത്തിൽ സർക്കാരിന്റെയും CPMന്റെയും പങ്ക് അനുദിനം വ്യക്തമായി വരികയാണ്. ഷാഫിയെ മർദ്ദിച്ച് ഈ വിഷയം മാറ്റാൻ സർക്കാർ ശ്രമിക്കേണ്ട. ശബരിമല വിഷയത്തിൽ കേരളത്തിന് പുറത്തുള്ള ഏജൻസി അന്വേഷണം നടത്തണമെന്നും അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു.
വിജയമല്യ 30 കിലോയിലധികമാണ്. ഏറ്റവും ക്വാളിറ്റിയുള്ള, വിലപിടിപ്പുള്ള, തനിമയാർന്ന, തിളക്കമാർന്ന സ്വർണമാണ് നൽകിയത് എങ്കിൽ ആ നല്ല സ്വർണമെല്ലാം അടിച്ചു മാറ്റി അവിടെയെല്ലാം പകരം ചെമ്പ് കൊണ്ടുവച്ച ഗവൺമെന്റും അതിൻ്റെ പിണയാളികളുമാണ്, ദേവസ്വം ബോർഡ് അധികാരികളുമാണ്. അതിനെല്ലാം ന്യായീകരിക്കുന്ന ഗവൺമെന്റ് സമീപനം, അറിഞ്ഞുകൊണ്ട് തന്നെ അതിനെല്ലാം കൂട്ടുനിൽക്കുന്ന ഗവൺമെന്റ് സമീപനമാണ്, പ്രതികളെ രക്ഷിക്കുന്ന ഗവൺമെന്റ് സമീപനമാണ് ഗവൺമെന്റ് ഇന്നും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ച ഹൈബി ഈഡൻ MPയും അൻവർ സാദത്ത് MLAയും ഷാഫിക്കെതിരെയുള്ള ആക്രമണത്തെ ശക്തമായി അപലപിച്ചു.
ഷാഫി പറമ്പിലിനെതിരെയുള്ള ഒരു കോൺസ്പിരസി, വളരെ ഒരു ഓർഗനൈസ്ഡ് ക്രൈം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു കോൺസ്പിരസിയാണ് നടത്തിയിരിക്കുന്നത്. അത് ഈ വിവാദങ്ങളെല്ലാം ഒഴിച്ചു കൂടാൻ, ഇതിൽ നിന്നെല്ലാം ഒളിച്ചോടാൻ, ഇതെല്ലാം മറച്ചു വെക്കാൻ, ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു അറ്റാക്കാണ് ഷാഫിക്കെതിരെ ഉണ്ടായിട്ടുള്ളത്.
ഷാഫി പറമ്പിലിൻ്റെ ജനകീയതയെ CPM-ഉം സർക്കാരും ഭയക്കുന്നു, അത്രേ ഉള്ളൂ. അവർ വല്ലാണ്ട് ഭയക്കാണ്. അതാണ് ഇത്ര ഈ കൂടെ കൂടെയുള്ള അക്രമവും ഒക്കെ ഉണ്ടാകുന്നത്.
KPCC vice president VP Sajeendran, general secretary MM Naseer, INCAS UAE president Sunil Azeez, Dubai state committee president Rafeeq Mattannur എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Jaihind news, Dubai.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.